നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് വിൻഡ് ചൈംസിനെ കുറിച്ചാണ്. വിൻഡ് ചൈംസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ കാറ്റത്ത് അടിക്കുന്ന മണി, അത് മുളയിലുണ്ടാവും, ഇരുമ്പ് പൈപ്പിലുണ്ടാവും, അലൂമിനിയത്തിലുണ്ടാവും, കോപ്പറിലുണ്ടാവും, പല ടൈപ്പുണ്ട്. ഓരോ നമ്പറുണ്ട് വിൻഡ് ചൈംസിന്, ഓരോ നമ്പറുണ്ട്. അഞ്ചുണ്ട്, നാലുണ്ട്, ആറുണ്ട്, ഏഴുണ്ട്, എട്ട്, ഇഷ്ടംപോലെ നമ്പറുള്ള വിൻഡ് ചൈംസ് ഉണ്ട്. ഏതൊക്കെ നമുക്ക് ഉപയോഗിക്കാം, ഏതൊക്കെ ദിക്കിൽ ഉപയോഗിക്കാം എന്നൊത്തിരി ആൾക്കാർ വിളിച്ച് ചോദിച്ചതിൻ്റെ ഒരു മറുപടിയുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഞാൻ Dr Shaji K Nair, Suryadevamadam Kuberashramam മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന ആളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സ് ഇതൊക്കെ എനിക്കൊന്ന് വാട്സാപ്പ് ചെയ്യൂ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. വിഷയത്തിലോട്ട് കടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഏഴാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വൃശ്ചികം ഇരുപത്തിരണ്ട് ശനിയാഴ്ചയാണ് നാളെ. ശനിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് ഇരുപത്തിയേഴിനാണ് സൂര്യോദയം. വൈകുന്നേരം അഞ്ച് അൻപത്തി ഒൻപതിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഒൻപത് പത്തൊൻപതിനും പത്ത് നാൽപ്പത്തഞ്ചിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് നാൽപ്പത്തൊമ്പതിനും പന്ത്രണ്ട് പതിനൊന്നിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് പതിനഞ്ചിനും പന്ത്രണ്ട് മുപ്പത്തിയാറിനും മധ്യയാണ്. ഗുളികൻ ഉദയം ആറ് ഇരുപത്തിയേഴിനും ഏഴ് അൻപത്തി മൂന്നിനും മധ്യയാണ്. യമകണ്ഠ സമയം ഒന്ന് മുപ്പത്തേഴിനും മൂന്ന് മൂന്നിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. അവിട്ട നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസമാണ്. എന്നാലും കിരീടധാരണം, അതായത് പുതിയ എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. ഗ്രഹസംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും. ഉപനയനത്തിനും അതേപോലെ തന്നെ നമുക്ക് പരിഹാരക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. ശില്പകർമ്മങ്ങൾക്കും വാസ്തുകർമ്മങ്ങൾക്കും ആഭരണം ഉണ്ടാക്കുവാനും ഇതൊക്കെ ഏറ്റവും നല്ലൊരു ദിവസമായിട്ട് കാണും. വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. വാഹനങ്ങൾ, വസ്തുക്കളൊക്കെ വാങ്ങുവാനൊക്കെ ഒരു ശ്രദ്ധിച്ച് ചെയ്യുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. നമുക്ക് അന്നത്തെ മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടത്തൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം ഒന്നിനും പ്രത്യേകിച്ച് ഒരു ദോഷങ്ങളും കാണാനില്ല. കാരണം അന്ന് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഒരു ദോഷങ്ങളും കാണുന്നില്ല. അത് ഒന്നുകൂടെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. മൃത്യുദോഷത്തിൻ്റെ കുറിച്ച് ഒന്നുകൂടെ ചെക്ക് ചെയ്യാം. കാരണം വെള്ളിയാഴ്ച ശനിയാഴ്ചത്തെ ദിവസമാണ്, മൃത്യുദോഷം വരാതിരിക്കാൻ ചാൻസ് ഇല്ല. ഒന്നുകൂടെ നോക്കട്ടെ. ആ പിണ്ടത്തൂർ ദോഷം, വസുപഞ്ചക ദോഷമുണ്ട് കേട്ടോ. അന്ന് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവിടുന്ന് വസുപഞ്ചക ദോഷമാണുള്ളത്. അത് പെട്ടെന്നൊന്ന് ഇത് നമ്മുടെ ഡേറ്റ് ഒന്ന് മാറിപ്പോയതിലാണ് പ്രശ്നം പറ്റിയത്, അത് ക്ഷമിക്കാം. വസുപഞ്ചക ദോഷം ആണ് ശനിയാഴ്ച ദിവസം ആരെങ്കിലും മരണപ്പെടുക വസുപഞ്ചക ദോഷമുണ്ട്. മരണാനന്തര ദോഷങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് ചെയ്ത് കണ്ടു പോകണം. അല്ലെങ്കിൽ അതിനകത്ത് പിറക്കം തലമുറകൾ അത് കാര്യമായിട്ടത് ബാധിക്കും. പല വീടുകളിലും ഞാനിപ്പോൾ ഇരുപത്തെട്ടോളം വർഷമായി ഞാൻ ഈ ഫീൽഡിൽ ഇറങ്ങിയിട്ട്, പല വീടുകളിലും ചെന്ന് നോക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു എഫക്റ്റ് എന്ന് പറയുമ്പം എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിരിക്കും. പക്ഷെ മൃത്യുദോഷം അവരെ അടക്കിയിട്ടൊക്കെ പിടിച്ചേക്കും. ചില ഈ മൃത്യുദോഷങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്തതായിരിക്കും. അതായത് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്ന പറയുമ്പോൾ കുഞ്ഞുങ്ങൾ അബോഷനായി പോവുക, കുഞ്ഞുങ്ങൾ മരണപ്പെടുക, ഇതൊന്നും വളരെ ആരും ശ്രദ്ധിക്കാതെ കണ്ടുപോകുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ഒരു കുഞ്ഞ് അബോഷനായി പോയി, ഓ അത് പോയില്ലേ പോവും. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏകദേശം രണ്ട് കോടി പരം വരുന്ന ബീജങ്ങളിൽ നിന്ന് ഒന്ന് മാത്രമേ അമ്മയുടെ ഗർഭപാത്രത്തിൽ പ്രവേശിക്കൂ. അന്ന് ആ അതിന് ഈശ്വരാധീനം ഉള്ളതുകൊണ്ടാണ് അങ്ങനെ പ്രവേശിക്കുന്നത്. നമ്മുടെ അശ്രദ്ധ മൂലമോ അല്ലെങ്കിൽ നമ്മൾ വേണ്ടാന്ന് വയ്ക്കുമ്പോഴോ അത് ഒരു നെഗറ്റീവ് എഫക്റ്റിൽ നമ്മുടെ കൂടെ ഉണ്ടാകും ആ സോള്. അത് കുട്ടികളെയൊക്കെ, നമ്മുടെ കുട്ടികളൊക്കെ ഇപ്പം എന്താ പറയുക, നല്ല രീതിയിലൊന്ന് സ്നേഹിക്കുക, കാര്യങ്ങളൊന്ന് ചെയ്യുമ്പോഴും എവിടെയെങ്കിലും ഒരു കലഹം ഉണ്ടാവും. ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുമ്പോൾ ഞാൻ ഒത്തിരി പ്രാവശ്യം പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അത് റിപ്പീറ്റേഷനായിട്ട് കരുതണ്ട. പല ആൾക്കാരും പുതിയ ആൾക്കാർ കാണാൻ വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. നമ്മൾ ഒരുമിച്ച് വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കണമെന്ന് വെച്ചോളൂ. നമ്മൾ എല്ലാവരും ഒരുമിച്ച് നിന്ന് ഡൈനിങ് ടേബിളിലിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അച്ഛനമ്മ, രണ്ട് കുട്ടികൾ അല്ലെങ്കിൽ മൂന്ന് കുട്ടികൾ ഇരിക്കുന്നു. ഈ കഴിച്ചുകൊണ്ടിരിക്കുന്ന സന്തോഷമായിട്ട് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് ആരെങ്കിലും ഒരാളങ്ങ് പിണങ്ങി എണീച്ച് മാറിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അങ്ങനെ ഇരുന്ന് നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ പോലും ഇങ്ങനെയുള്ള പ്രവൃത്തികളാണ്. കാരണം എനിക്ക് കിട്ടാത്ത സൗഭാഗ്യം വേറെ ആർക്കും കിട്ടണ്ട എന്നുള്ള ഇതാണ്. അതുപോലെ കുട്ടികൾക്കുണ്ടാകുന്ന ഈ പെട്ടെന്നുണ്ടാകുന്ന അസുഖങ്ങൾ, കുട്ടികൾക്ക് പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യം, വിദ്യാഭ്യാസത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ ഇങ്ങനെയുള്ള സോളുകൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അതുണ്ടാവും. അത് അതിന് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്ത് തന്നെ പോകണം. കുഞ്ഞു കുഞ്ഞുങ്ങളാണ് ഏറ്റവും എഫക്റ്റ്. അതേപോലെ തന്നെ നമ്മൾ ഈ മര ഒരാൾ മരിച്ചു പോയാൽ ആ ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് പരിഹാരം ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ പോലും നമ്മുടെ പിറക്കും തലമുറകളെയാണ് അത് ബാധിക്കുന്നത്. കാരണം നമുക്ക് ഡയറക്റ്റ് എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ നമുക്കൊരു പ്രശ്നമില്ല. നമ്മുടെ കുട്ടികൾക്കാണെങ്കിൽ നമുക്ക് അത്രത്തോളം വിഷമം നമുക്ക് കൂടുതലുണ്ടാക്കുവാൻ വേണ്ടി ഇങ്ങനെയുള്ള സോളുകളുടെ കളി അങ്ങനെയാണ്. അപ്പം നിങ്ങളൊന്ന് വ്യക്തമായിട്ട് നോക്കുക ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അതാണ് മൃത്യുദോഷത്തെക്കുറിച്ച് വ്യക്തമായിട്ട് എല്ലാ പ്രാവശ്യവും എല്ലാ ദിവസവും ഞാൻ മൃത്യുദോഷത്തെക്കുറിച്ച് പറയുന്ന കാര്യം. അതുകൊണ്ടാണ് നമ്മൾ ഇക്കാര്യം വളരെ ശ്രദ്ധിക്കണം. നമ്മൾ അതിനുള്ള പരിഹാരങ്ങൾ കൃത്യമായിട്ട് ചെയ്തുകൊണ്ട് തന്നെ പോകണം കേട്ടോ. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം എട്ടാം തീയതി കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വൃശ്ചികം ഇരുപത്തിമൂന്ന് ഞായറാഴ്ചയാണ്. ഞായറാഴ്ചത്തെ സൂര്യോദയം രാവിലെ എട്ട് ആറ് ഇരുപത്തെട്ടിനാണ് സൂര്യോദയം. വൈകുന്നേരം അഞ്ച് അൻപത്തി ഒൻപതിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം നാല് മുപ്പതിനും അഞ്ച് അൻപത്താറിനും മധ്യേന. ഇപ്പം ഞായറാഴ്ച തിങ്കളാഴ്ചത്തെ രാഹുകാല സമയത്ത് നാഗപ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ഞാൻ നാരങ്ങ വിളക്ക് കത്തിക്കാൻ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് രണ്ട് ആൾക്കാർ വിളിച്ചാൽ സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു നാരങ്ങ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് വിളക്കാണ് നമുക്ക് വയ്ക്കാൻ പറ്റുന്നത്. അപ്പോൾ ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒൻപത് ഈ ഒറ്റ സംഖ്യയിലാണ് വയ്ക്കേണ്ടത്. അതനുസരിച്ച് നാരങ്ങ ഉപയോഗിച്ച് നിങ്ങൾക്ക് തിരിച്ചു വെച്ച് നല്ലെണ്ണ ഒഴിച്ച് വിളക്ക് കത്തിക്കുക. അത് വീട്ടിലും സന്ധ്യയ്ക്ക് നിങ്ങളുടെ വീട്ടിലും നാരങ്ങ വിളക്ക് കത്തിക്കാവുന്നതാണ് ഈ പറയുന്ന രാഹുകാല സമയത്ത്. അതായത് തിങ്കളാഴ്ച രാവിലെയും ഞായറാഴ്ച വൈകുന്നേരം ഈ നാരങ്ങ വിളക്ക് കത്തിക്കാം. ഓക്കെ, നമുക്ക് അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അൻപതിനും പന്ത്രണ്ട് പതിനൊന്നിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് അൻ പതിനഞ്ചിനും പന്ത്രണ്ട് മുപ്പത്താറിനും മധ്യയാണ്. ഗുളികൻ ഉദയം യമകണ്ഠ സമയം പന്ത്രണ്ട് പന്ത്രണ്ടിനും ഒന്ന് മുപ്പത്തെട്ടിനും മധ്യയാണ്. ഗുളികൻ ഉദയം മൂന്ന് നാലിനും നാല് മുപ്പതിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ചതയം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ദിവസമല്ല. എന്നാലും യാത്രയ്ക്കും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും നല്ലൊരു ദിവസമാണ്. ഇതേപോലെ തന്നെ പാർട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാനും ദീർഘനാൾ ഈ പുതിയ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. വിവാഹാദി കർമ്മങ്ങൾക്കൊക്കെ വളരെ ഒന്ന് ശ്രദ്ധിച്ച് കാര്യങ്ങൾ, അത് വിവാഹമൊക്കെ നേരത്തെ നിശ്ചയിക്കുക. പെട്ടെന്നുള്ള വിവാഹങ്ങളൊക്കെയാണ് നമ്മൾ ഇങ്ങനെ പറയുന്നത്. വിവാഹാദി കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചൊന്ന് ആ കറക്റ്റ് സമയമൊക്കെ നോക്കി ചെയ്യുന്ന, അല്ലെങ്കിൽ അഭിജിത്തിൽ ചെയ്യുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. പിന്നെ പ്രോബ്ലം അല്ല, വാസ്തുകർമ്മത്തിനും യുദ്ധത്തിനും ഈ വാസ്തുകർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ പാല് കാഴ്ച കാര്യങ്ങളൊക്കെ നടത്തുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. എല്ലാ ഈ രണ്ട് ദിവസവും ഈ വിക്കൽ വാങ്ങൽ ചെയ്യുന്നതൊന്ന് ശ്രദ്ധിക്കണം. നമ്മളൊരു വാഹനം വാങ്ങിക്കാൻ അഡ്വാൻസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് ആ അത് കിട്ടാതെ പോവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. വസ്തുവിന് തന്നെ എന്നാലും ലാഗിങ് ഉണ്ടാകും. നമ്മൾ പറയുന്ന ഡേറ്റിന് അത് വാങ്ങാനോ അല്ലെങ്കിൽ അതിന് പൈസ കൊടുക്കാനൊന്നും പറ്റാത്തൊരവസ്ഥയുണ്ടാകും. അതുകൊണ്ട് ഇങ്ങനെയുള്ള നല്ല ദിവസങ്ങൾ നോക്കിയിട്ട് വേണം വസ്തുവിന് അഡ്വാൻസ് കൊടുക്കാനും വാഹനത്തിന് അഡ്വാൻസ് കൊടുക്കാനും വാഹനം വാങ്ങുവാനൊക്കെ ചെയ്യുന്നത് ഇങ്ങനെയുള്ള ദിവസങ്ങൾ നോക്കിയിട്ട് വേണം. ഏതായിരുന്നാലും ഈ ശനി ഞായറും അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും നല്ലതല്ലാത്ത ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂൽ ദോഷം, വസുപഞ്ചക ദോഷം, കരിനാൾ ദോഷം, ബലിദോഷം, അകന്നാൾ ദോഷവും വസുപഞ്ചക ദോഷവും അകന്നാൾ ദോഷമുണ്ട്. ഈ നമുക്ക് ഞായറാഴ്ച ആരെങ്കിലും മരണപ്പെടുന്ന ഈ രണ്ട് ദോഷങ്ങളാണത്. വസുപഞ്ചക ദോഷമുണ്ട്, അകന്നാൾ ദോഷമുണ്ട്. അതിന് യഥാവിധി പരിഹാരം ചെയ്തു വേണം നിങ്ങൾ ബാക്കിയുള്ള കാര്യത്തിലോട്ട് കടക്കേണ്ടത്. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളൂ. നമുക്ക് ഈ ഓരോ ദിവസവും ഈ ജാതകത്തെക്കുറിച്ച് ഇങ്ങനെ കൃത്യമായിട്ട് പറയും. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ ആ അഭിജിത്ത് മുഹൂർത്തം നമുക്കൊന്നും നോക്കാതിരുന്ന അഭിജിത്ത് മുഹൂർത്തം നോക്കിയിട്ട് നമ്മൾ ഇറങ്ങിയാൽ അതിൽ നന്ന നല്ലതായിരിക്കും. അപ്പോൾ അതൊന്ന് വളരെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കാം. ഇപ്പം നേരത്തെ പറഞ്ഞ ടിപ്സിലോട്ട് ചെന്ന് കടക്കുകയാണ്. വിൻഡ് ചൈംസ് വിൻഡ് ചൈംസ് എന്ന് പറയുമ്പോൾ അയൺ റാഡിലുള്ള വിൻഡ് ചൈംസ് കൂടുതലായിട്ട് നമുക്ക് ഓപ്പൺ മാർക്കറ്റിൽ നമുക്ക് കിട്ടുന്ന ഒരിതാണ് വിൻഡ് ചൈംസ്. ഈ വിൻഡ് ചൈംസ് ഇടുമ്പോൾ നമ്മൾ വളരെ ഒന്ന് ശ്രദ്ധിക്കണം. ഈ കാണുന്നിടത്തൊന്നും കൊണ്ട് വിൻഡ് ചൈംസ് ഇട്ട് കഴിഞ്ഞാൽ ഗുണത്തേക്കാളേറെ ദോഷമുണ്ടാകും. പക്ഷേ വിൻഡ് ചൈംസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പവർഫുള്ളായിട്ടുള്ളൊരു ഐറ്റമാണ്. നമുക്ക് അതിനകത്ത് ഏറ്റവും വലിയൊരു ഉദാഹരണം, ക്ഷേത്രങ്ങളിൽ പോകുന്ന ആൾക്കാരാണെങ്കിൽ ക്ഷേത്രത്തിൽ നിന്ന് നിവേദ്യം എടുക്കുന്നതിന് മുന്നേ ശംഖ് വിളിക്കാറുണ്ട് അല്ലേ? അതേപോലെ തന്നെ പള്ളിയിൽ പോകുന്ന ആൾക്കാരാണെങ്കിൽ പള്ളിയുടെ പ്രാർത്ഥനയ്ക്ക് മുന്നേ മണിനാദം മുഴക്കാറുണ്ട്. മുസ്ലിം പള്ളിയിലൊക്കെ ആണെങ്കിൽ ഇത് അവർ നിസ്കരിക്കുന്നതിന് മുന്നേ ബാങ്ക് വിളിക്കാറുണ്ട്. ഏതെങ്കിലും ഒരു പള്ളിയിൽ ബോക്സിലൂടെ ബാങ്ക് വിളിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. റിഫ്ലക്ടർ ഹാളിലൂടെ മാത്രമേ ബാങ്ക് വിളിക്കാറുള്ളൂ. എന്തിനാണ് ഇത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഈ മൂന്ന് ശംഖനാദം, മണിനാദം, റിഫ്ലക്ടർ ഹോണിലൂടെ ആ ബാങ്ക് വിളി, ബാങ്ക് എന്ന് വെച്ചാൽ അവർ വിളിക്കുന്നതെന്ന് വെച്ചാൽ നാഭിയുടെ താഴെ നിന്നാണ് അള്ളാഹു എന്നുള്ള ശബ്ദം എടുക്കുന്നത്. ഈ വരുന്ന ഇതത്രയും എയർ ട്വിസ്റ്റ് ചെയ്ത് പോകാനുള്ള കഴിവാണ് ഉള്ളത്. റിഫ്ലക്ടർ ഹോണിലൂടെ വരുന്ന ശബ്ദത്തിനും ശംഖിലൂടെ വരുന്ന ശബ്ദത്തിനും മണിയിലൂടെ വരുന്ന ശബ്ദത്തിനും ഈ എയർ ട്വിസ്റ്റ് ചെയ്ത് എയറിൻ്റെ ഒരു ട്വിസ്റ്റ് ചെയ്ത് പോകുന്ന ഒരു സ്വഭാവമാണുള്ളത്. ഈ ഈ ഈ ശബ്ദത്തെ നെഗറ്റീവ് എനർജിക്ക് താങ്ങാൻ പറ്റത്തില്ല. നെഗറ്റീവ് എനർജിക്ക് താങ്ങാൻ പറ്റുന്ന വെച്ചാൽ, നെഗറ്റീവ് എനർജി എന്താണെന്ന് വെച്ചാൽ നമ്മൾ എത്രത്തോളം ഈശ്വരനെ വിശ്വസിക്കുന്നുണ്ടോ തത്തുല്യമായ മറ്റൊരു എനർജിയുണ്ട്. അതാണ് നെഗറ്റീവ് എനർജി. പോസിറ്റീവ് എനർജി ഈശ്വരനാണെങ്കിൽ നെഗറ്റീവ് എനർജി മറ്റൊരു സോളുകളാണ്. അപ്പോൾ ഈ നെഗറ്റീവ് എനർജിക്ക് ഈ എയർ റിഫ്ലക്റ്റ് ചെയ്ത് വരുന്ന ശബ്ദത്തെ താങ്ങാൻ പറ്റത്തില്ല. ഈ ശബ്ദം വരുന്നതിന് ഒത്തിരി ദൂരെ അത് മാറിപ്പോവും, ഒത്തിരി ഒത്തിരി ദൂരെ മാറിപ്പോവും. അപ്പോൾ ആ അതിനു വേണ്ടിയാണ് ഈ ബാങ്ക് വിളിക്കുന്നതും മണിനാദം മുഴക്കുന്നതും ശംഖ് വിളിക്കുന്നതും. ആ പരിസരം ഫുള്ള് ആ ശബ്ദം എവിടം വരെ കേൾക്കുന്നുണ്ടോ അവിടം വരെയുള്ള അതിനൊന്ന് ഫിൽറ്റർ ചെയ്യുവാൻ വേണ്ടിയാണ്. പ്യുവറായിട്ടുള്ള അതിന് നെഗറ്റീവ് സോളുകളെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം മാറിപ്പോവാനാണ് എന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത് കേട്ടോ. ഞാനത് വേറെ എന്തെങ്കിലും ഉണ്ടെന്ന് എനിക്കറിയില്ല, ഞങ്ങളുടെ ഗുരുക്കന്മാരങ്ങനെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. രണ്ടാമത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിൻചെയിംസിൽ നിന്ന് വരുന്ന ശബ്ദവും സെയിം ശബ്ദമാണ്. അപ്പോൾ ഈ ശബ്ദം നമ്മുടെ നിരന്തരം വീട്ടിൽ അത് ആ ശബ്ദം കേട്ട് ലൈറ്റായിട്ട് കേട്ടുകൊണ്ട് നിൽക്കും. ഇപ്പം സൂര്യദേവയുടെ കുബേരാശ്രമത്തിൽ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, വരുന്നവരെല്ലാം ഇവിടെ നിന്ന് ഒത്തിരി സമയം ഇവിടെ ഇരുന്നിട്ടേ പോകുള്ളൂ. കാരണം വെച്ചാൽ ഈ ഒരു ശബ്ദം ഇവിടെ മുഴങ്ങി കേട്ടുകൊണ്ടിരിക്കും, ഫുള്ള് വിൻചെയിംസാണ്. അപ്പോൾ അത് നമുക്ക് യോഗ മെഡിറ്റേഷൻ റിസർച്ച് സെൻറ്റർ ആയതുകൊണ്ടാണ് മെയിനായിട്ട് നമുക്ക് ആ മെഡിറ്റേഷൻ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ വേറെ ഒന്നും നമുക്ക് കേൾക്കാൻ പറ്റില്ല, ഈ ഒരു മണിനാദം മാത്രമേ നമുക്ക് കേൾക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അത് അതാണ് നമ്മൾ എപ്പോഴും നമ്മുടെ വീട്ടിൽ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യം. ഇതിന് ഞാൻ പറഞ്ഞില്ല, പല നമ്പറുണ്ട്, പല അഞ്ച് പൈപ്പിൻ്റെത്, ആറ് പൈപ്പിൻ്റെത്, ഏഴ് പൈപ്പിൻ്റെത്, എട്ട്, ഇഷ്ടം പോലെ വിൻചെയിംസ് ഉണ്ട്. പലരും പല കാര്യങ്ങൾക്ക് അത് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ നോർമലി നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്നത് അഞ്ച് പൈപ്പും ആറ് പൈപ്പും നമുക്ക് ഉപയോഗിക്കാം. അഞ്ച് പൈപ്പിൻ്റെ വിൻചെയിമാണെങ്കിൽ കിഴക്ക് നിന്നോ അല്ലെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്തോ വരുന്ന നെഗറ്റീവ് എനർജിയെ, മീൻസ് ഒരു ഷാർപ്പ് എഡ്ജ് നമ്മുടെ വീട്ടിൻ്റെ മുന്നിൽ, ഈ കൊടിക്കുത്തെന്നൊക്കെ പറയില്ലേ, ഈ കോടിക്കുത്തെന്നൊക്കെ പറയും, വീട്ടിൻ്റെ മുന്നിലൊരു വീട്ടിൻ്റെ ഒരു ഷാർപ്പ് എഡ്ജ് നമ്മുടെ വീട്ടിലോട്ടുണ്ടെങ്കിൽ അവിടെ നെഗറ്റീവ് എനർജി നമ്മുടെ വീട്ടിലോട്ട് സ്പ്രെഡ് ചെയ്യും. അല്ലെങ്കിൽ ഏതെങ്കിലും ഈ വഴിമുട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിഴക്ക് ഭാഗത്തോ തെക്ക് കിഴക്ക് ഭാഗത്തോ വരുമ്പോൾ ഈ ഫയർ റോഡിൻ്റെ വിൻചെയിംസ് നമുക്ക് അവിടെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വിഷയത്തെ കുറേ മാറ്റിയെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ കിഴക്ക് ഭാഗത്തുള്ള ടോയ്ലറ്റിൻ്റെ അകത്ത്, കിഴക്ക് ഭാഗത്ത് ഏതെങ്കിലും വീട്ടിൽ ടോയ്ലറ്റ് ഉണ്ടെങ്കിൽ അതിനകത്ത് ടോയ്ലറ്റിൻ്റെ ഉള്ളിൽ സെൻട്രലായിട്ട് ഫയർ റോഡ് വിൻചെയിം എന്നൊക്കെ ഇടാം. അത് ഒരു ആ അവിടെ നിന്ന് വരുന്ന നെഗറ്റീവ് എനർജിയെ മാറ്റുവാൻ ഏറ്റവും നല്ലതാണ്. അത് കഴിഞ്ഞാൽ വരുന്നതെന്ന് പറയുമ്പോൾ സിക്സ് റോഡിൻ്റെ വിൻചെയിം. സിക്സ് റോഡിൻ്റെ വിൻചെയിംസ് ആണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത്. സിക്സ് റോഡിൻ്റെ വിൻചെയിം നമുക്ക് ഒരിടത്തും എല്ലായിടത്തും നോക്കി ഇടാൻ പാടില്ല, വീട്ടിൻ്റെ ഫ്രണ്ടിലൊന്നും ഇടാൻ പാടില്ല. പക്ഷേ വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് സിക്സ് റോഡിൻ്റെ വിൻചെയിം ഏറ്റവും നല്ലത്, വടക്ക് പടിഞ്ഞാറ് ഭാഗം. ഈ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തിൻ്റെ ലോ ലോഹം എന്ന് വെച്ചാൽ ലോഹധാതുവാണ് അവിടെ ഉള്ളത്. ആറ് പൈപ്പിൻ്റെ വിൻചെയിം അവിടെ ഇടുമ്പോൾ ആ ധാതുവിനെ ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. മാത്രമല്ല ഗ്രഹനാഥൻ്റെ തട്ടും കൂടെയാണ് വടക്ക് പടിഞ്ഞാറ്. ഈ വടക്ക് പടിഞ്ഞാറ് അല്ലെങ്കിൽ ലിവിങ് റൂമിൻ്റെ, നിങ്ങളുടെ വീടിൻ്റെ എങ്ങോട്ടോ ദർശനം ആയിക്കോട്ടെ, നിങ്ങളുടെ വീടിൻ്റെ ലിവിങ് റൂമിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു സിക്സ് റോഡിൻ്റെ വിൻചെയിംസ് ഇട്ട് കഴിഞ്ഞാൽ വളരെ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ് നിങ്ങൾക്ക് കിട്ടും. കാരണം ഈ പറയുന്ന പോലെ നെഗറ്റീവ് എനർജി ഡിസ്ചാർജ് ചെയ്യാനുള്ള കഴിവ് ഈ ശബ്ദത്തിനുണ്ട്.
അല്ലെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് മൂലയിൽ തൂക്കിയിട്ടുള്ളൂ, വീട്ടിൻ്റെ പുറത്ത്. അപ്പം വായുകോണാണ് വടക്ക് പടിഞ്ഞാറ് ഇന്ത്യൻ വാസ്തു അനുസരിച്ച്. അവിടെ നിന്ന് വരുന്ന ആ കാറ്റ് എപ്പോഴും ഒരു ശബ്ദം വീട്ടിൽ, ആ ഒരു ലൈറ്റ് മ്യൂസിക് നമ്മുടെ വീട്ടിൽ കേട്ടുകൊണ്ടേയിരിക്കും. സെവൻ റോഡിൻ്റെ വിൻഡ് ചൈംസ് സുലഭമായിട്ട് ഇപ്പം കിട്ടാറുണ്ട്. സെവൻ റോഡ് സെവൻ റോഡിൻ്റെ വിൻഡ് ചൈംസ് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്ത് മാത്രമേ ഇടാവൂ, വേറെ ഒരു ഭാഗത്തും ഇട്ടയക്കരുത്. പടിഞ്ഞാറ് ഭാഗത്ത് ഏഴ് പൈപ്പിൻ്റെ ഒരു വിൻഡ് ചൈംസ് ഇട്ട് കഴിഞ്ഞാൽ അവിടത്തെയും അയണാണ് ധാതു, അതിനെ ബൂസ്റ്റ് ചെയ്യാൻ മാത്രം ഏഴ് പൈപ്പിൻ്റെ വിൻഡ് ചൈം പടിഞ്ഞാറ് ഭാഗത്തിടാം. നിങ്ങളുടെ വീടിൻ്റെ ദർശനം പടിഞ്ഞാറോട്ടാണെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലൊരു ഏഴ് പൈപ്പിൻ്റെ വിൻഡ് ചൈംസ് വാങ്ങിച്ചിട്ടു എന്ന് പറഞ്ഞിട്ട് തെറ്റൊന്നുമില്ല, നല്ലതാണ്, ഇടാം. അപ്പം ചില സമയം നമ്മൾ ഇയർലി വരുന്ന ചില സമയം നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം അത് ചെയ്യാൻ. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ചെയ്യാം. അപ്പം വിൻഡ് ചൈംസ് വാങ്ങിച്ചിട്ട് പല വീടുകളിലും തോന്നുന്നിടത്ത് കൊണ്ടിട്ടിട്ട് അതിന് പണി കിട്ടിയ ആൾക്കാർ വിളിച്ചിട്ടുള്ളത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ഇന്നിട്ടത്. അപ്പം വിൻഡ് ചൈംസ് നമുക്കിഷ്ടമുള്ള സ്ഥലത്ത് ഇടാൻ പാടില്ല, അതിൻ്റേതായ രീതിയിലുള്ള സ്ഥലത്ത് മാത്രമേ വിൻഡ് ചൈംസ് ഇടാവൂ. അത് നിങ്ങളെപ്പോഴും എപ്പോഴും ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. മനസ്സിലാവുന്നുണ്ടല്ലോ? ഇതിനെക്കുറിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ എന്നെ വിളിച്ചോളൂ. ഏതായിരുന്നാലും വിൻഡ് ചൈംസിനെ കുറിച്ചുള്ള ഒരു സംശയം മാറി എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും വീട്ടിലൊരു വിൻഡ് ചൈംസ് വാങ്ങിച്ചിട്ടുള്ള സിക്സ് റോഡിൻ്റെ വിൻഡ് ചൈംസ് കിട്ടുമെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് വെളിയിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് തൂക്കിയിടൂ. നല്ല ഒരു പോസിറ്റീവ് എഫക്റ്റ് നിങ്ങളുടെ വീട്ടിലുണ്ടാവും. ഏതായാലും അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.